ഞാൻ എന്ത് പറയാനാണ് അതിനൊക്കെ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഇത് ഭയങ്കര കാര്യമാണെന്ന് പറഞ്ഞ് നമ്മളെ ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന പ്രവേശിപ്പിക്കണമെന്നു ഗവൺമെന്റിന്റെ മോഡലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് പ്രശ്നമല്ല അങ്ങനെ ടീച്ചർക്ക് പണി കിട്ടി കുട്ടിയെ തട്ടമിട്ട് തന്നെ സ്കൂളിൽ ഇരുത്തേണ്ടി വരും ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് ഹൈക്കോടതിയിൽ തിരിച്ചടി എന്നാൽ ഗവൺമെന്റിനെ വെല്ലുവിളിച്ച് വാർത്താ സമ്മേളനം നടത്തിയതിന് വി ശിവൻകുട്ടി ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുക ആ രംഗത്തേത് വെല്ലുവിളികൾ ആവാം അത് സർക്കാരിനോട് വേണ്ട പ്രശ്നം ഒത്തുതീർപ്പായതാണ് അത് വീണ്ടും കുത്തിപ്പൊക്കിയത് പ്രിൻസിപ്പലാണ് എന്നാണ് മന്ത്രി പറയുന്നത് എന്നാൽ സംഭവത്തിൽ വർഗീയത ഉണ്ടെന്നാണ് ചില വീഡിയോ ക്ലിപ്പുകൾ സൂചിപ്പിക്കുന്നത് സ്കൂളിന് ഒരു ഒരു അച്ചടക്കമുണ്ട് സ്കൂളിൽ നിന്ന് പുറത്തു വരുമ്പോ ഈ അച്ചടക്കത്തോടെ പോകണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാ എല്ലാ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ വ്യക്തിയാണ് ശ്രീ ജോർജ് സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണെങ്കിലും ഹിജാബ് വിവാദം ആളികത്തുകയാണ് ടീച്ചർക്ക് ശിരോവസ്ത്രം ഇടാമെങ്കിൽ കുട്ടികൾക്ക് എന്താ ഇട്ടൂടെ എന്നാണ് ചില കമന്റുകൾ വരുന്നത് ഹിജാബ് ധരിച്ച് കുട്ടിയെ ക്ലാസ്സിലിരിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ഹിജാബ് വിഷയം അന്വേഷിച്ച ഉപ ഡയറക്ടറുടെ ഉത്തരവ് അതേസമയം കുട്ടിയെ ഇനി സ്കൂളിലേക്ക് അയക്കില്ലെന്ന തീരുമാനത്തിലാണ് രക്ഷിതാവ് സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് കുട്ടി വന്നാൽ തുടർന്ന് പഠിക്കാമെന്ന നിലപാട് സെൻറ് റീതാസ് പബ്ലിക് സ്കൂൾ അധികൃതർ ആവർത്തിച്ചു എന്നാൽ ശബരിമല സ്വർണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള സി പി എമ്മിന്റെ ശ്രമമാണ് ഹിജാബ് വിവാദമെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം എന്തായാലും സംഗതി കൈവിട്ടു ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക